അദ്ദേഹം ഒരു അർജൻറ്റിലി ഒരു കമ്മിറ്റി വെച്ച് അത് നോക്കുന്നുണ്ട്, അതിനെ എക്സാമിൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അടുത്ത ഈ വരുന്ന ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ അദ്ദേഹം അതിൻ്റെ ഒരു പെർമനൻറ്റ് ഒരു പരിഹാരം ഉണ്ടാക്കും. അതിനു വേണ്ടി എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ഡൽഹിയിൽ വിളിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ജില്ലാ പ്രസിഡൻറ്റും അവിടെ പോവും. ഈ വരുന്ന ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവും. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരുന്ന് അതിനെക്കുറിച്ച് സംസാരിച്ച് ഡിസ്കസ് ചെയ്തിട്ട് അവരുടെ ടെക്നിക്കൽ ടീമിൻ്റെ ഒപ്പം ഇരുന്ന് അതിൻ്റെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്താണ് ചെയ്യേണ്ടത്, അവിടെ പാലമാണോ വേറെ എന്താണ് ചെയ്യേണ്ടത്, ഒരു സ്ട്രക്ചറൽ സൊല്യൂഷൻ ഉണ്ടാക്കാൻ അദ്ദേഹം ഒരു 100% കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് ഇവിടെ ഉണ്ടാക്കിയ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം, അടിസ്ഥാന സൗകര്യമെല്ലാം കഴിഞ്ഞ 9 കൊല്ലം ആരാ ചെയ്തത്? നരേന്ദ്രമോദിജീൻ്റെ സർക്കാർ. ഞാനല്ല പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടി സാഹിബല്ലേ അസംബ്ലിയിൽ പറഞ്ഞത്. ഇവിടെ ആകെ നടന്നത് ഹൈവേ ആണ്. ഹൈവേ ആരാ ഉണ്ടാക്കിയത്? നിതിൻ ഗഡ്കരിജിയും നരേന്ദ്രമോദിജിയും. അപ്പോൾ ഇത് ഒരു കോൺട്രാക്ടർ ചെയ്ത ഒരു തെറ്റ്, അതിന് ഇൻക്വയറി നടക്കുന്നുണ്ട്. അതിൻ്റെ എന്താണ് പെർമനൻറ്റ് സൊല്യൂഷൻ അത് നിതിൻ ഗഡ്കരിജി ഇപ്പോൾ ഇന്ത്യ മൊത്തം അദ്ദേഹം എത്രയോ ആയിരം കണക്കിന് കിലോമീറ്റർ ഹൈവേ ഉണ്ടാക്കിയ ഒരു മിനിസ്റ്ററല്ലേ. അപ്പോൾ ഇത് ഒരു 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 തകരാറ്, ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എൻക്വയറി നടക്കും. അത് കോൺട്രാക്ടർ അതിൻ്റെ കോൺസിക്വൻസസ് അത് ഫേസ് ചെയ്യും. പക്ഷേ അതൊരു ഒരു ഒരു കാര്യം. മറ്റേ കാര്യം, അവിടെ നടക്കാൻ പോകുന്നത് ഒരു പെർമനൻറ്റ് പരിഹാരം എന്താണ് ചെയ്യാൻ പോകുന്നത്, അത് നാഷണൽ ഹൈവേ അതോറിറ്റി അത് വേഗം തീരുമാനിക്കും, അത് പറയും.